ലേസർ ഇന്ന് സർവ്വസാധാരണമാണ്. കളിപ്പാട്ടങ്ങൾ, പോയിന്ററുകൾ, ഷോപ്പുകളിലെ ബില്ലിംഗ് മെഷീനുകൾ തുടങ്ങി ഓപ്പറേഷൻ, ഇന്ഡസ്ട്രികൾ, വിമാനങ്ങൾ, അങ്ങനെ യുദ്ധരംഗത്ത് വരെ ലേസർ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിക്കഴിഞ്ഞു. എങ്കിലും ഇപ്പോഴും വലിയൊരു വിഭാഗം ആളുകളുടെ ധാരണ ലേസർ എന്നാൽ കോസ്മിക് രശ്മികളും അൾട്രാവയലറ്റ്, ഇൻഫ്രാറെഡ് രശ്മികൾ പോലെയും പ്രകൃതിയിൽ തന്നെയുള്ള സൂര്യനിൽ നിന്നൊക്കെ വരുന്ന എന്തോ ആണ് എന്നൊക്കെയാണ്. എന്നാൽ കൂട്ടുകാരെ, ലേസർ എന്നത് കൃത്രിമമായി മനുഷ്യനുണ്ടാക്കിയ ഒരു ടെക്നോളജിയാണ്. ട്രെയിനും വിമാനവും ബഹിരാകാശ വാഹനങ്ങളും ഒക്കെ പോലെ മനുഷ്യനുണ്ടാക്കിയ ഒരത്ഭുത രശ്മിയാണ് laser. Light amplification by stimulated emission of radiation എന്നാണ് ഇതിന്റെ പൂർണ്ണരൂപം. ഇതിലെ ഓരോ വാക്കും വളരെ പ്രധാനമാണ്. ലേസർ എന്നത് സാധാരണ പ്രകാശം തന്നെയാണ്. അടുക്കും ചിട്ടയോടും അച്ചടക്കത്തോടെയും പോകുന്ന സാധാരണ പ്രകാശം. അവനെ അച്ചടക്കമുള്ളവനാക്കി മാറ്റുന്നതാണ് അതിന്റെ ടെക്നോളജി. സംഗതി വളരെ കോമൺ ആണെങ്കിലും ഇതിന് പിന്നിലെ സയൻസ് ഇത്തിരി സങ്കീർണമാണ്. നമുക്കിന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ഒക്കെ പോരട്ടെ, അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് പ്രകാശം? ശാസ്ത്രലോകത്തെ ഏറ്റവും അധികം കുഴക്കിയ ചോദ്യങ്ങളിൽ ഒന്നാണിത്. ഒടുവിൽ എത്തിച്ചേർന്ന നിഗമനം പ്രകാശം എന്നാൽ ഫോട്ടോണുകളുടെ പ്രവാഹം എന്നാണ്. ഫോട്ടോൺ എന്നാൽ പ്രകാശ കണിക. ക്വാണ്ടം തിയറി അനുസരിച്ച് അടിസ്ഥാന കണികകൾക്ക് ഒരേ സമയം കണത്തിൻ്റെയും, അതായത് പാർട്ടിക്കിൾ സ്വഭാവവും തരംഗ സ്വഭാവവും, അതായത് വേവ് നേച്ചറുമുണ്ട്. ഇലക്ട്രോൺ, ഫോട്ടോൺ ഒക്കെ ക്വാണ്ടം കണികകളാണ്. ഈ ക്വാണ്ടം കണികകളുടെ വേവ് നേച്ചർ, തരംഗ സ്വഭാവമാണ് ലേസറിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നാം കാണുന്ന പ്രകാശം രണ്ട് തരത്തിലുണ്ട്. മോണോക്രോമാറ്റിക് ലൈറ്റ്, മൾട്ടിക്രോമാറ്റിക് ലൈറ്റ് എന്നിവയാണിത്. സൂര്യപ്രകാശം മൾട്ടിക്രോമാറ്റിക് ആണ് എന്ന് വെച്ചാൽ അതിൽ 7 വേവ് ലെങ്തുള്ള പ്രകാശങ്ങളുണ്ട്. Violet, indigo, blue, green, yellow, orange, red എന്നിവയാണ് ഈ 7 വേവ് ലെങ്തിലുള്ള നിറങ്ങൾ എന്ന് നാം പഠിച്ചിട്ടുണ്ട്. ഇത് 7ഉം കൂടി ചേരുമ്പോഴാണ് സൂര്യപ്രകാശം വെള്ള നിറമാകുന്നത്. ഇവയുടെ പേരിൻ്റെ ആദ്യാക്ഷരങ്ങൾ ചേർത്താണ് വിബ്ജിയോർ എന്ന വാക്കുണ്ടാക്കിയിരിക്കുന്നത്. ഒരു പ്രിസത്തിലൂടെ കടന്നുപോയാലും ഇവ 7ആയി വേർതിരിയും. ഈർപ്പമുള്ള അന്തരീക്ഷത്തിലെ ചെറിയ മഴത്തുള്ളികളിൽ കൂടി സൂര്യപ്രകാശം കടന്നുപോയി ഇങ്ങനെ വേർതിരിഞ്ഞ് കാണുന്നതാണ് മഴവില്ല് എന്ന് നാം പഠിച്ചിട്ടില്ലേ?
എന്നാൽ ചുവപ്പ് ലൈറ്റ് ഒരു മോണോക്രോമാറ്റിക് ആണ്. കാരണം അതിലൊരൊറ്റ വേവ് ലെങ്ത് മാത്രമേ ഉള്ളൂ. അതുപോലെ ബാക്കി എല്ലാ നിറങ്ങളിലും. മേൽപ്പറഞ്ഞ വിബ്ജിയോറിൽ ഏറ്റവും വലത്തെ അറ്റത്തുള്ള റെഡ് അഥവാ ചുവപ്പാണ് ഏറ്റവും വേവ് ലെങ്ത് കൂടിയ നിറം. കാര്യം മോണോക്രോമാറ്റിക് ആണെങ്കിലും ഇത് അച്ചടക്കമുള്ള പ്രകാശമല്ല. ഒരു സാധാരണ മോണോക്രോമാറ്റിക് പ്രകാശം നേർരേഖയിലാണെങ്കിൽ പോലും സോഴ്സിൽ നിന്ന് പുറപ്പെട്ട് കുറച്ചു ദൂരം കഴിഞ്ഞാൽ മങ്ങി മങ്ങി ഇല്ലാതാകും. സോഴ്സിൽ നിന്നുള്ള ദൂരം കൂടുന്തോറും ചിതറി ചിതറിപ്പോകും. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിലെ പ്രകാശ തരംഗങ്ങൾ ഒരേ വേവ് ലെങ്ത് ആണെങ്കിലും വിവിധ ഫേസുകളിൽ ആയതുകൊണ്ടാണ്. അതായത് അവ കൊഹറൻ്റ് അല്ല. അത് വിശദീകരിക്കാം. ഒരേ ഫേസിലുള്ള പ്രകാശം എന്നാൽ അച്ചടക്കത്തോടെ മാർച്ച് ചെയ്യുന്ന പട്ടാളക്കാരെ പോലെയാണ്. എന്നാൽ ഫേസ് വ്യത്യാസം വന്നാൽ ഒരേ യൂണിഫോമിലുള്ള പട്ടാളക്കാർ ഒരേ ദിശയിൽ വെറുതെ നടക്കുന്നത് പോലെയാണ്. അതായത് ഒരേ ഫേസിലുള്ള പ്രകാശത്തെ ഇൻകോഹറൻറ്റ്, ഇൻ ഫേസ് അഥവാ കോഹറൻസ് എന്നാണ് പറയുക. ഇത് നോക്കൂ, ഓർഡിനറി ലൈറ്റ്, അതായത് നമ്മൾ കാണുന്ന സൂര്യപ്രകാശം, ഈ വെള്ള നിറത്തിലുള്ള പ്രകാശം, ഇതിൻ്റെ അകത്ത് പറഞ്ഞല്ലോ മൾട്ടിക്രൊമാറ്റിക്കാണ്, വിവിധ വേവ് ലെങ്തുകളിലുള്ള പ്രകാശം അതിൻ്റെ അകത്തുണ്ട്. അതായത് ഒരെണ്ണം ഈ ഒരു വേവ് ഇങ്ങനെയാണെങ്കിൽ ഒരു വേവ് ഇങ്ങനെയായിരിക്കും, ഒരു വേവ് ഇങ്ങനെയായിരിക്കും. ഇതെല്ലാം കൂടി കൂടിക്കുഴഞ്ഞ ഒരു അവിയലാണ് സാധാരണ ഓർഡിനറി ലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ഒരു ക്രൊമാറ്റിക്കാണ്, ഇത് മറ്റൊരു ക്രൊമാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വേവ് ലെങ്ത് ഇങ്ങനെയുള്ള ഇതെല്ലാം കൂടെ ചേർന്നതാണ് ഓർഡിനറി ലൈറ്റ് എന്ന് പറയുന്നത്. എന്നാൽ മോണോക്രൊമാറ്റിക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ചുവപ്പ് അല്ലെങ്കിൽ വയലറ്റ് അല്ലെങ്കിൽ മഞ്ഞ, അതിൻ്റെ അകത്ത് ഒരേ വേവ് ലെങ്തിലുള്ള പ്രകാശം മാത്രം. ഇതാണ് ഒരു പ്രകാശത്തിൻ്റെ വേവ് ലെങ്ത് എന്ന് വിചാരിക്കുക, ഒരു മോണോക്രോമാറ്റിക്. അതിൻ്റെ അകത്തുള്ള എല്ലാ തരംഗങ്ങളും ഇങ്ങനെ ഒരേ വേവ് ലെങ്ത് തന്നെയായിരിക്കും. ഇതാണ് മോണോക്രോമാറ്റിക് എന്ന് പറയുക. പക്ഷേ ശ്രദ്ധിക്കൂ, ഈ മോണോക്രോമാറ്റിക് ആണെങ്കിലും ഇത് ഒരേപോലെയല്ല ഈ വേവ്സ് പോകുന്നത്. എങ്ങനെയാണ് ഒരു വേവിൻ്റെ ഫോം? ഇതാണ് ഒരു വേവ് അല്ലെങ്കിൽ ഒരു തരംഗം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു തരംഗം, ഇത് വേവ് ലെങ്ത് എന്ന് പറയുന്നത് എന്താ? ഈ പോയിന്റ് മുതൽ ഈ പോയിന്റ് വരെയുള്ള ദൂരമാണ് വേവ് ലെങ്ത് എന്ന് പറയുന്നത്. ഇതേ വേവ് ലെങ്തുള്ള മറ്റൊരു തരംഗം. അപ്പം ആ തരംഗം, ആ വേവ്, അത് ചിലപ്പോൾ പോകുന്നത് ദാ ഇങ്ങനെയായിരിക്കും. എന്താണ് നോക്കൂ, ഈ തരംഗം ഇവിടെ നിന്ന് മുകളിലേക്ക് പോയി താഴേക്ക് വന്ന് വീണ്ടും താഴേക്ക് വന്ന് വീണ്ടും അതേ പോയിന്റിലെത്തുന്നു. ഈ തരംഗം ഇവിടെ നിന്ന് ഈ തരംഗം മുകളിലേക്ക് പോകുന്ന സമയത്ത് അടുത്ത തരംഗം ഇവിടെ നിന്ന് താഴേക്കായിരിക്കും പോവുക. അതുകൊണ്ടാണ് ഇത് രണ്ടും രണ്ട് ഫേസാണ് എന്ന് പറയുന്നത്. ഡിഫറെൻറ്റ് ഫേസാണ് എന്ന് പറയുന്നത്. ഇത് ഒരേപോലെയല്ല പോകുന്നത്. മുമ്പ് പറഞ്ഞ ആ പട്ടാളക്കാരുടെ കാര്യം പറഞ്ഞതുപോലെ. അതേസമയം അതുകൊണ്ട് തന്നെ ഇത് നോ കൊഹിറൻ്റ് ആണ്, നോൺ കൊഹിറൻറ്റ്. ഇത് കൊഹിറൻ്റ് അല്ല. എന്നാൽ കൊഹിറൻ്റായ പ്രകാശം, കൊഹിറൻ്റായ മോണോക്രോമാറ്റിക് ലൈറ്റ്, ദാ ഒരു വേവ് ഇങ്ങനെ പോകുന്നു, അതിൻ്റെ അടുത്ത വേവും അതേപോലെ തന്നെ ഇങ്ങനെ പോകുന്നു, അടുത്ത വേവും ഇങ്ങനെ പോകുന്നു. കണ്ടോ, ഇവിടെ നിന്ന് എല്ലാ വേവിൻ്റെയും ഇതാ ഒരേപോലെയാണ് അതിൻ്റെ ആ വൈബ്രേഷൻ, ആ മൂവ്മെൻറ്റ്. ഇതാണ് കൊഹിറൻ്റായിട്ടുള്ള മോണോക്രോമാറ്റിക് വേവ്, മോണോക്രോമാറ്റിക് ലൈറ്റ്. ഈ കൊഹിറൻസിയാണ് ലേസറിന് ഉപയോഗിക്കുന്നത്. അപ്പം കൊഹിറൻ്റ് ആയിരിക്കും അതെപ്പോഴും. ഇപ്പം എന്താണ് മൾട്ടിക്രോമാറ്റിക്, എന്താണ് മോണോക്രോമാറ്റിക്, എന്താണ് മോണോക്രോമാറ്റിക് കൊഹിറൻറ്റ് എന്നുള്ളത് മനസ്സിലായല്ലോ. ഇപ്പോഴെന്താണ് ഒരേ ഫേസിലുള്ള മോണോക്രോമാറ്റിക് പ്രകാശത്തിൻ്റെ പ്രത്യേകത എന്ന് മനസ്സിലായില്ലേ? ഇതാണ് കൂട്ടുകാരെ ലേസർ. ഇനി ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്നറിയണ്ടേ? ലേസറിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ചില അടിസ്ഥാന വിവരങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അറ്റോമിക് സ്ട്രക്ചറിനെ കുറിച്ചാണ്. അറ്റോമിക് സ്ട്രക്ചർ നമ്മളിവിടെ പല പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടി പറയാം. പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകൾ, ചാർജില്ലാത്ത ന്യൂട്രോണുകൾ എന്നിവ അടങ്ങിയ ന്യൂക്ലിയസ്, പ്രോട്ടോണുകളുടെ അതേ എണ്ണം നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ വിവിധ ഓർബിറ്റുകളിൽ ന്യൂക്ലിയസിനെ വലം വയ്ക്കുന്നു. ഇങ്ങനെ ന്യൂക്ലിയസിനെ ഇലക്ട്രോണുകൾ വലം വയ്ക്കുന്നതിൽ ഒരു കൃത്യമായ പാറ്റേൺ ഉണ്ട്. 2n² എന്നാണ് ഇതിൻ്റെ ഫോർമുല. ദാ ഇതൊന്ന് ശ്രദ്ധിക്കൂ. നമ്മളിവിടെ പറഞ്ഞു അറ്റോമിക് സ്ട്രക്ചർ എന്താണെന്നുള്ളത്. ഉദാഹരണത്തിനൊരു 5 പ്രോട്ടോണും 4 ന്യൂട്രോണും ഉള്ള ഒരു ന്യൂക്ലിയസ്. 5 പ്രോട്ടോൺ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് 5 ഇലക്ട്രോണും കാണും. ഈ ഇലക്ട്രോണിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് 2n² എന്നൊരു ഫോർമുലയാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളല്ല ഫോർമുല. ഈ n എന്ന് പറയുന്നത് നമ്പർ ഓഫ് ഷെല്ലാണത്. അപ്പം ഒരു ഷെല്ല്, അടുത്ത ഷെല്ല്, n ഒന്നാമത്തെ ഷെല്ല് 1 സ്ക്വയർ അത്ര 1 തന്നെയാണ്, സമം 2 തന്നെയാണ്. അതായത് ആദ്യത്തെ ഷെല്ലിൽ 2 ഇലക്ട്രോൺ.
ഇത് രണ്ടാമത്തെ ഷെല്ലാണെങ്കിലോ 2 ഗുണം 2 സ്ക്വയർ അല്ലേ? അതായത് 2 ഗുണം 4 സമം 8. അതായത് രണ്ടാമത്തെ ഷെല്ലിൽ 8 ഇലക്ട്രോൺ വരെ കൊള്ളും. 8 ഇലക്ട്രോൺ. പക്ഷേ ഇവിടെ ബാക്കിയുള്ളത് എത്രയാണ്? മൂന്നെണ്ണേ ഉള്ളൂ. ആ മൂന്നെണ്ണം ഇവിടെ ഉണ്ടാകും. മൂന്നാമത്തെ ഷെല്ലാണെങ്കിലോ 2 ഇൻറ്റു 3 സ്ക്വയർ അല്ലേ? 3 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9. 2 ഗുണം 9 സമം 18. അതായത് മൂന്നാമത്തെ ഷെല്ലിൽ 18 ഇലക്ട്രോണുകൾ വരെ കൊള്ളും. ഇതാണ് ഈ ഒരു ആറ്റത്തിലെ ഇലക്ട്രോണിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ്റെ ഒരു സ്ട്രക്ചർ, ഒരു ഡിസ്ട്രിബ്യൂഷൻ്റെ രീതി എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഇത് പ്രകാരം ആദ്യത്തെ ഓർബിറ്റിൽ അഥവാ ഷെല്ലിൽ ഉൾക്കൊള്ളാനാവുന്നത് പരമാവധി 2 ഇലക്ട്രോണുകളാണ്. രണ്ടാമത്തേതിൽ 8, മൂന്നാമത്തേതിൽ 18, അങ്ങനെ അങ്ങനെ പോകും. ഓരോ ഷെല്ലിലെയും ഇലക്ട്രോണുകളുടെ ഊർജം എനർജിക്കും വ്യത്യാസമുണ്ട്. ഏറ്റവും കുറവ് എനർജിയുള്ളത് ഒന്നാമത്തെ ഷെല്ലിലാണ്, രണ്ടാമത്തെ ഷെല്ലിൽ അതിൽ കൂടുതൽ, മൂന്നാമത്തെ ഷെല്ലിലെ ഇലക്ട്രോണുകൾ അതിൽ കൂടുതൽ, അങ്ങനെ അങ്ങനെ പോകും. നോക്കൂ കൂട്ടുകാരെ, ഈ പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവിനുമുള്ള ഒരടിസ്ഥാന സ്വഭാവമുണ്ട്. അത് എനർജി കുറയ്ക്കുക എന്നുള്ളതാണ്. ഉയരത്തിൽ കയറ്റി വച്ചിരിക്കുന്ന ഒരു കല്ല് എന്തെങ്കിലും ഒരവസരം വന്നാൽ ഉരുണ്ട് താഴെ വീഴില്ലേ? കാരണം ഉയരത്തിലിരിക്കുമ്പോൾ കല്ലിൻ്റെ പൊട്ടൻഷ്യൽ എനർജി കൂടുതലാണ്. അതുകൊണ്ടാണ് എനർജി കുറയ്ക്കാൻ അത് താഴേക്ക് വരുന്നത്. മഴ പെയ്യുന്നതും വെള്ളമൊഴുകുന്നതും എല്ലാം ഇപ്പറഞ്ഞതുപോലെ കൂടിയ എനർജിയെ പുറത്തേക്ക് വിട്ട് താഴ്ന്ന എനർജി ലെവലുകളിലേക്ക് വരാനാണ്. അതായത് ഉയർന്ന എനർജി ലെവലുകളിൽ ഏതു വസ്തുക്കളും ഹൈലി അൺസ്റ്റേബിളാണ്. ഇത് പ്രപഞ്ചത്തിൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവമാണ്. ഈ സ്വഭാവം വിവിധ എനർജി ലെവലുകളിലുള്ള ഇലക്ട്രോണുകൾക്കുമുണ്ട്. ഉയർന്ന എനർജി ലെവലുകളിൽ ന്യൂക്ലിയസിനെ ചുറ്റുന്ന ഇലക്ട്രോണുകൾ വല്ല രക്ഷയുമുണ്ടെങ്കിൽ താഴേക്ക് അവയുടെ കൂടുതലുള്ള എനർജി പുറത്തേക്ക് വിട്ടുവരും. ഇതാണ് ലേസറിൻ്റെ ഒരു അടിസ്ഥാന തത്വം. ഇതെങ്ങനെ നടക്കും? നോക്കൂ, നമ്മൾ താഴെ നിന്നൊരു കല്ല് ചുമന്ന് അല്ലെങ്കിൽ ഉരുട്ടി ഒരു കുന്നിൻ്റെ മുകളിലേക്ക് കയറ്റുന്നു, പണ്ട് നാറാണത്ത് ഭ്രാന്തനൊക്കെ ചെയ്തതുപോലെ. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ നമ്മൾ കല്ലിന് ഊർജം കൊടുക്കുകയാണ്. അങ്ങനെ ഉയരത്തിലെത്തിയ ഒരു കല്ല് താഴേക്ക് വീഴുമ്പോൾ അതിന് ലഭിച്ച എനർജി മുഴുവൻ റിലീസ് ചെയ്യുന്നു. അതുപോലെ താഴ്ന്ന എനർജി ലെവലുള്ള ഇലക്ട്രോണുകളെ എക്സൈറ്റ് ചെയ്ത് ഉയർന്ന എനർജി ലെവലിൽ എത്തിച്ചാൽ അവിടെ അത് അൺസ്റ്റേബിൾ ആയിരിക്കും. പെട്ടെന്ന് തന്നെ ലഭിച്ച എനർജി പുറത്തേക്ക് വിട്ട് അത് താഴ്ന്ന എനർജി ലെവലിലേക്ക് പോകും. ഇങ്ങനെ എനർജി പുറത്തേക്ക് വിടുന്നതിനെയാണ് സ്പോണ്ടേനിയസ് എമിഷൻ എന്ന് പറയുന്നത്. കാരണം അത് സ്പോണ്ടേനിയസ് ആണ്, നാച്ചുറലായിട്ട് സംഭവിക്കുന്നതാണ്.
എന്നാൽ ലേസറിൻ്റെ അടിസ്ഥാനം ഈ സ്പോണ്ടേനിയസ് എമിഷൻ അല്ല, അത് സ്റ്റിമുലേറ്റഡ് എമിഷനാണ്. നോക്കൂ, സ്പോണ്ടേനിയസ് എന്നാൽ സ്വാഭാവികമായി സംഭവിക്കുന്നത്, ഉയരത്തിലിരിക്കുന്ന ഒരു കല്ല് തന്നെത്താൻ ഉരുണ്ടു വീഴുന്നത് പോലെ. എന്നാൽ സ്റ്റിമുലേറ്റഡ് എമിഷൻ എന്നാൽ ഒരു പ്രേരണയാൽ അഥവാ സ്റ്റിമുലേറ്റ് ചെയ്ത് ചെയ്യിക്കുന്നതാണ്. അതായത് ഉയരത്തിലിരിക്കുന്ന ഒരു കല്ലിനെ തള്ളി താഴെ ഇടുന്നത് പോലെ. ദാ ഇവിടെ ശ്രദ്ധിക്കൂ, ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കണേ. സ്പോണ്ടേനിയസ് എമിഷൻ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നമ്മളിവിടെ പറഞ്ഞു, ഒരു താഴ്ന്ന എനർജി ലെവലിൽ നിന്ന് മുകളിലത്തെ ഒരു എനർജി ലെവലിലേക്ക് പോയി അവിടെ അത് അൺസ്റ്റേബിളായി ആകുമ്പോൾ ആ സ്വീകരിച്ച എനർജി പുറത്തേക്ക് വിട്ട് അത് താഴേക്ക് വരും. അതാണ് സ്പോണ്ടേനിയസ് എമിഷൻ. ഇപ്പം ദാ ഇതൊരു ന്യൂക്ലിയസ്. ഈ ന്യൂക്ലിയസിന് ചുറ്റും ആദ്യത്തേതിൽ 2 ഇലക്ട്രോൺ, രണ്ടാമത്തേതിൽ ഒരു 6 7 ഇലക്ട്രോൺ. ഈ ഷെല്ലിൽ ഉള്ള, നമുക്ക് തൽക്കാലം ഇങ്ങനെ, ഇതാദ്യത്തെ ഷെല്ല്, ഇത് രണ്ടാമത്തെ ഷെല്ല്. ഇങ്ങനെ ഈ ഇലക്ട്രോണിന് നമ്മൾ പുറത്ത് നിന്ന് ഒരു ഫോട്ടോൺ, ഒരു എനർജി അങ്ങോട്ട് കൊടുക്കുന്നു, ഒരു കല്ല് മുകളിലേക്ക് കൊടുക്കുന്ന പോലെ. എന്ത് പറ്റും? ഈ ഇലക്ട്രോൺ ഇവിടെ നിന്ന് ചാടി ഇവിടെ എത്തും, അവിടെ എത്തും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, അത് ഹൈലി അൺസ്റ്റേബിളാണ്. അവൻ എന്താണോ ഇങ്ങോട്ട് മേടിച്ചത്, എന്നാൽ എനിക്ക് ഇയാളുടെ സാധനമൊന്നും വേണ്ട, നേരെ തിരിച്ചു പിടിച്ച് ആ ഫോട്ടോൺ പുറത്തേക്ക് വിട്ട് നേരെ താഴേക്ക് വരും. അത് തന്നെ വരുന്നതാണ്. മാക്സിമം 10⁻⁸ സെക്കൻഡ്, അതായത് ഒരു പൂജ്യം ഇട്ട് 8, ഒരു പോയിൻ്റ് ഇട്ട് 8 പൂജ്യം കഴിഞ്ഞ് 1 2 3 4 5 6, ഇത്രയും സെക്കൻഡാണ് പരമാവധി ഈ ഇലക്ട്രോൺ അവിടെ നിൽക്കുക. അതിനകം ഈ സാധനം താഴേക്ക് വരും. മേടിച്ച ആ എനർജി അങ്ങനെ തന്നെ പുറത്തേക്ക് വിട്ടു. അത് സ്പോണ്ടേനിയസ് ആണ്. നാം പലരെ പറ്റിയും പറയാറില്ല, വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ആൻസർ ചെയ്യുക. ഒരു ചോദ്യം കൊണ്ട് ചോദിക്കുന്നു, സ്പോണ്ടേനിയസ് ആയി ഉത്തരം തരുന്നു. അത് നാച്ചുറലായിട്ട് ഇങ്ങനെ വരുന്നതാണത്. അതാണ് സ്പോണ്ടേനിയസ് എമിഷൻ എന്ന് പറയുന്നത്. പക്ഷേ ലേസറിൽ നടക്കുന്നത് സ്പോണ്ടേനിയസ് അല്ല. പറഞ്ഞല്ലോ, 10⁻⁸ സെക്കൻഡ് വരെ, അതായത് 1 ബൈ ഇത്രയും സെക്കൻഡ് വരെയാണ് ഇതിവിടെ നിൽക്കുക. ഈ 10 റൈസ് ടു ഒരു -5 സെക്കൻഡ് ആകുമ്പോൾ ഇങ്ങനെ ഈ എനർജി ലെവലിലേക്ക്, ഉയർന്ന എനർജി ലെവലിലേക്ക് പോയിരിക്കുന്ന ആ ഇലക്ട്രോണിന് നേരെ പുറത്തുനിന്ന് ഒരു ഫോട്ടോൺ ഫയർ ചെയ്ത് ആ ഒരു ഫോട്ടോൺ കൂടെ എത്തുന്നു. ഓൾറെഡി ഇങ്ങനെ നിൽക്കുകയാണ്. ആ അത്രയും നിൽക്കുന്ന ഈ സമയമുണ്ടല്ലോ, കുറച്ച് സമയം, ഈ 10⁻⁸ സെക്കൻഡ്, അത്രയും സമയത്തിനെ പറയുന്നത് മെറ്റാസ്റ്റേബിൾ സ്റ്റേറ്റ് എന്നാണ്.
മെറ്റാസ്റ്റേബിളാണത്. അത് സ്റ്റേബിളല്ല, ഇങ്ങനെ നിൽക്കുകയാണ്, ഇപ്പം ചാടാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ആ ഒരവസ്ഥ. അവിടെ അവൻ സ്വയം ചാടുന്നതിന് മുമ്പ് ഒരു ഫോട്ടോൺ അങ്ങോട്ട് കൊടുത്ത് ഇവനെ ഉരുട്ടി അങ്ങ് താഴേക്കിടും. അപ്പം എന്താ പറ്റുക? നേരെ താഴേക്ക് വരും. അപ്പം എന്താ പറ്റുക എന്ന് വെച്ചാൽ നമ്മൾ ഈ കൊടുക്കുന്ന ഫോട്ടോണും ഉണ്ടാകും. ഇത് താഴേക്ക് വരുമ്പം ആ ആദ്യം സ്വീകരിച്ച എനർജി ഉണ്ടല്ലോ ഒരു ഫോട്ടോൺ കൊണ്ട്, ആ എനർജി കൂടെ പുറത്തേക്ക് വിട്ട് ഇതിങ്ങനെ പഴയ സ്റ്റേറ്റ് അവസ്ഥയിലേക്ക് പോകും. ഇതിനാണ് പറയുന്നത് സ്റ്റിമുലേറ്റഡ് എമിഷൻ എന്ന്. സ്റ്റിമുലേറ്റ് ചെയ്യുകയാണ്. അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ചാടാൻ തയ്യാറായിരിക്കുന്നവനെ തള്ളിയിടുകയാണ് ചെയ്യുന്നത്, സ്റ്റിമുലേറ്റ് ചെയ്യുകയാണ്. നമ്മൾ പലരെ പറ്റിയും പറയല്ലേ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു എന്ന്. അങ്ങനെയുള്ള ഈ സ്റ്റിമുലേറ്റഡ് എമിഷനിൽ രണ്ട് ഫോട്ടോണുകൾ, ഒരു ഇലക്ട്രോൺ താഴേക്ക് വരുമ്പോൾ രണ്ട് ഫോട്ടോണുകൾ പുറത്തേക്ക് വരും. ആ രണ്ട് ഫോട്ടോണുകളും ഒരേ ഫേസിലുള്ള കൊഹിറൻ്റ് ആയിരിക്കും, കൊഹിറൻറ്റ് ആയിരിക്കും. ഇങ്ങനെയാണ് കൊഹറൻസ് ഇതിൻ്റെ അകത്തുണ്ടാക്കുന്നത്. അത് സ്പോണ്ടേനിയസ് എമിഷൻ വഴിയല്ല, സ്റ്റിമുലേറ്റഡ് എമിഷൻ വഴിയാണ്. ആ സ്റ്റിമുലേറ്റഡ് എമിഷൻ നടക്കുന്നത് ഇങ്ങനെയാണ്. ക്ലിയർ ആയില്ലേ? അങ്ങനെ ഒരു പദാർത്ഥത്തിലെ, ഒരു മാറ്ററിലെ പതിനായിരക്കണക്കിന് കോടി ന്യൂക്ലിയസുകളിലും ആറ്റങ്ങളിലും ഈ സ്റ്റിമുലേറ്റഡ് എമിഷൻ നടക്കും. അങ്ങനെ നടക്കുമ്പോഴാണ് അത് ഒന്നായിട്ട് പുറത്തേക്ക് വരുമ്പോഴാണ് ഇതെല്ലാം ഒരേ ഫേസിലുള്ള ഫോട്ടോണുകളായിരിക്കും. അത് ഈ പറഞ്ഞ പോലെ ഒരേ നേർരേഖയിൽ ഹൈലി ഫോക്കസ്ഡായി ചിതറിപ്പോകാത്ത രീതിയിൽ വരും. ഇതിന് മറ്റൊരു കണ്ടീഷൻ കൂടിയുണ്ട്. അതിന് പറയുന്നത് പോപ്പുലേഷൻ ഇൻവേർഷൻ എന്നാണ്. ഇപ്പം ഇവിടെ ഒരു 4 ഇലക്ട്രോൺ, ഇവിടെയും ഓൾറെഡി ഇലക്ട്രോണുണ്ട്. ഇതിനെയെല്ലാം ഈ ഇലക്ട്രോണിനെ മുഴുവനും എക്സൈറ്റ് ചെയ്യിച്ച് ഇതിൻ്റെ മുകളിലേക്ക് എത്തിച്ചു. മുകളിലേക്ക് എത്തിച്ച് ഇവിടെ ഇലക്ട്രോണുകളൊന്നുമില്ലാത്ത അവസ്ഥ വന്നു, അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം വന്നു. അതായത് ഇവിടുത്തേതിനേക്കാൾ വളരെ കൂടുതൽ electron high energy, low level energy ലെവലിനേക്കാൾ വളരെ കൂടുതൽ എണ്ണം ഇലക്ട്രോൺ ഹൈ എനർജി ലെവലിൽ എത്തുന്നു. അതായത് ഈ ഇലക്ട്രോണിൻ്റെ പോപ്പുലേഷൻ ഇൻവെർട്ട് ചെയ്ത് ഹൈ എനർജി ലെവലിലേക്ക് ആക്കുന്നു. ഇതിനാണ് പറയുന്നത് പോപ്പുലേഷൻ ഇൻവെർഷൻ. ഈ വാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇൻവെർഷൻ. ഈ പോപ്പുലേഷൻ ഇൻവെർഷൻസ് എത്തുമ്പോൾ മാത്രമേ ഈ പറഞ്ഞതുപോലെയുള്ള സ്റ്റിമുലേറ്റഡ് എമിഷനും നടക്കുകയുള്ളൂ. അങ്ങനെ പോപ്പുലേഷൻ ഇൻവെർട്ടഡായി നിൽക്കുന്ന ആ ഒരവസ്ഥയുള്ള ആ ആറ്റത്തിലേക്ക്, ആ ആറ്റത്തിലെ ഇലക്ട്രോണുകളിലേക്ക്, ആ ഇലക്ട്രോണുകളുടെ മെറ്റാസ്റ്റേബിൾ സ്റ്റേറ്റിൽ നിൽക്കുന്ന ഇലക്ട്രോണുകളിലേക്ക് ഫോട്ടോൺ ഫയർ ചെയ്യുമ്പോഴാണ് അവിടെ വളരെ വലിയ തോതിലുള്ള സ്റ്റിമുലേറ്റഡ് എമിഷൻ നടക്കുന്നത്. ക്ലിയർ ആയല്ലോ എന്താണ് സ്റ്റിമുലേറ്റഡ് എമിഷൻ എന്ന്? അപ്പം നമ്മൾ എന്തെല്ലാം കഴിഞ്ഞു? ലൈറ്റ് ആംപ്ലിഫിക്കേഷൻ വരുന്നതേ ഉള്ളൂ. Light amplification by stimulated emission of radiation. Light എന്ന് പറയുന്ന റേഡിയേഷനാണ്, ലേസർ എന്ന് പറയുന്ന റേഡിയേഷനാണ്. സ്റ്റിമുലേറ്റഡ് എമിഷൻ ഓഫ് റേഡിയേഷൻ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലായല്ലോ. ഇപ്പോൾ സ്റ്റിമുലേറ്റഡ് എമിഷൻ, അതുപോലെ എങ്ങനെയാണ് ലേസർ ഉണ്ടാകുന്നത് എന്നും മനസ്സിലായല്ലോ. ഇനി മനസ്സിലാക്കാനുള്ളത് എന്താണ് ഈ ലൈറ്റ് ആംപ്ലിഫിക്കേഷൻ എന്നതാണ്. ശ്രദ്ധിക്കൂ, ശരിക്കും പ്രാക്ടിക്കലി എങ്ങനെയാണ് നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഒരു ലേസർ. നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന ലേസർ ഗണ്ണുകളില്ലേ, അതങ്ങനെയാണെന്ന് വിചാരിക്കുക. അതിൻ്റെ ഉള്ളിലൊരു കോറുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ ഇലക്ട്രോണുകളെയാണ് എക്സൈറ്റ് ചെയ്യിച്ച് എക്സൈറ്റഡ് സ്റ്റേറ്റിലെത്തിച്ച് മെറ്റാസ്റ്റേബിൾ സ്റ്റേറ്റിൽ അവസ്ഥയിൽ നിർത്തി ഫോട്ടോണുകൾ ഫയർ ചെയ്ത് സ്റ്റിമുലേറ്റഡ് എമിഷന് വിധേയമാക്കുന്നത്. ഈ സാധനത്തിൻ്റെ ഇവിടെ ഇത് 100% റിഫ്ലക്റ്റീവായിരിക്കും. അതായത് ഇവിടേക്ക് വരുന്ന ലൈറ്റ് പൂർണ്ണമായും ഇവിടെ നിന്ന് റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ചു പോകും. ഈ ഭാഗത്ത് ഇതൊരു 90% മാത്രമേ റിഫ്ലക്റ്റീവ് ആവുകയുള്ളൂ. ഇതാണ് ഇതിൻ്റെ അകത്തെ ഇലക്ട്രോണുകളെയാണ്, ഇതിൻ്റെ അകത്തെ ആറ്റത്തിലെ ഇലക്ട്രോണുകളെയാണ് നമ്മൾ എക്സൈറ്റ് ചെയ്യിക്കാൻ പോകുന്നത്. ഇതിനെ ചുറ്റി ഒരു photon source, light source, photon source ഉണ്ട്. ഇതിനെ ഒരു ബാറ്ററിയായിട്ട് നമ്മൾ കണക്ട് ചെയ്തിരിക്കും. ഇവിടെ ഒരു സ്വിച്ചും ഉണ്ടാകും. നമ്മുടെ കയ്യിലിരിക്കുന്ന നമ്മുടെ ഇത്രയൊക്കെ അല്ലേ കാണുള്ളൂ ഒരു ഇലക്ട്രോൺ ഗണ്ണെന്ന് പറയുന്നത്. അതിലേക്ക് ഇങ്ങനെ അമർത്തുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നറിയാമോ? ഈ സ്വിച്ച് അമർത്തുമ്പോൾ ഇതിന് ചുറ്റുമുള്ള ഈ ഫോട്ടോൺ സോഴ്സ് ലൈറ്റ്, ആ ലൈറ്റ് ഭയങ്കരമായിട്ട് പ്രകാശിക്കും. ഫോട്ടോണുകൾ പമ്പ് ചെയ്യും, ഫോട്ടോണുകൾ വരും. ആ ഫോട്ടോണുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലും. ഈ പദാർത്ഥത്തിൻ്റെ, ഈ സാധനത്തിൻ്റെ, ഈ കോറിൻ്റെ ഉള്ളിലേക്ക് ചെല്ലും. ഇതിൻ്റെ കോറിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇവ ഇലക്ട്രോണുകളെ എക്സൈറ്റ് ചെയ്യിക്കും. ഇലക്ട്രോണുകളെ എക്സൈറ്റ് ചെയ്യിച്ച് ഈ പറഞ്ഞതുപോലെ സ്റ്റിമുലേറ്റഡ് എമിഷൻ നടക്കും. അങ്ങനെ സ്റ്റിമുലേറ്റഡ് എമിഷൻ നടക്കുമ്പോൾ അതിൻ്റെ അകത്ത് വീണ്ടും ഒരേ ഫേസിലുള്ള കോഹറൻ്റായിട്ടുള്ള ഫോട്ടോണുകൾ ധാരാളം ഇതിൻ്റെ അകത്തുണ്ടാകും. ഈ ഫോട്ടോണുകൾ ഇങ്ങനെ ഇങ്ങോട്ട് റിഫ്ലക്റ്റ് ചെയ്ത് വരും, ഇങ്ങോട്ട് വരും. ഇവിടെ നിന്നിത് പൂർണ്ണമായും റിഫ്ലക്റ്റ് ചെയ്ത് ഇവിടേക്ക് പോകും. ഇവിടേക്ക് പോകുമ്പോൾ എന്ത് പറ്റും? ഇത് 90% റിഫ്ലക്റ്റീവാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഈ പോക്ക് പോകുമ്പോൾ ഇത് വഴിയിലുള്ള ബാക്കിയുള്ള ഇലക്ട്രോണുകളെയും മറ്റുള്ള ആറ്റങ്ങളിലെ ഇലക്ട്രോണുകളെയും ഇങ്ങനെ എക്സൈറ്റ് ചെയ്യിച്ചുകൊണ്ടിരിക്കും. വീണ്ടും ലൈറ്റ് വന്നുകൊണ്ടിരിക്കും, കൂടുതൽ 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 വന്നുകൊണ്ടിരിക്കും. ഇവിടെ നിന്ന് റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ചു വരും. അങ്ങനെ ഓരോ റിഫ്ലക്ഷൻ ഇങ്ങനെ കഴിയും തോറും ഇതിൻ്റെ അകത്തെ ഫോട്ടോണുകളുടെ കൊഹിറൻ ഫോട്ടോണുകളുടെ കൊഹിറൻ്റായിട്ടുള്ള ലൈറ്റിൻ്റെ നമ്പർ വളരെ ഭയങ്കരമായിട്ട് കൂടും, അഥവാ ആംപ്ലിഫൈ ചെയ്യും. അങ്ങനെ ആംപ്ലിഫൈ ചെയ്ത് ഒരു ഘട്ടത്തിലെത്തുമ്പോൾ ഇവിടെ 90% ഉള്ളൂ റിഫ്ലക്ഷൻ. ആ 90%-നെയും മറികടന്നുകൊണ്ട് കൊഹിറൻ്റായിട്ടുള്ള ഒരു റേ പുറത്തേക്ക് വരും. അതാണ് നമ്മൾ ഒരു ലേസർ ഗണ്ണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ലേസർ പോയിൻ്റ് അമർത്തുമ്പോൾ സംഭവിക്കുന്നത്. ഇതാണ്. ഇതൊക്കെ സംഭവിക്കാൻ പീക്കോ സെക്കൻഡുകൾ മതി കേട്ടോ. അതായത് ആദ്യത്തെ ഫ്ലോ ലൈറ്റ് അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് ഇലക്ട്രോണുകൾ എക്സൈറ്റ് ആവുന്നു, മെറ്റാസ്റ്റേബിൾ സ്റ്റേറ്റിലെത്തുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ ഫോട്ടോൺ എമിറ്റ് ചെയ്യുന്നു. ആ എമിറ്റ് ചെയ്യുന്ന ഫോട്ടോൺ പോയി അടുത്ത ആറ്റത്തിൽ തട്ടുന്നു, അവിടെയും ഇത് തന്നെ നടക്കുന്നു. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നടക്കുന്നു. ഇവിടെ പോയി തട്ടി തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോൾ അത് വീണ്ടും അത് കൂടുന്നു, മൾട്ടിപ്പിൾ ലെവലിലേക്ക് കൂടുന്നു. അത് വീണ്ടും കൂടി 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 അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി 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 അവസാനം ഒരു വലിയ എനർജിയായി അത് മാറി ഭും എന്നത് പുറത്തേക്ക് വരും. ഇതുകൊണ്ടാണ് ഇവിടെ ലൈറ്റ് ആംപ്ലിഫിക്കേഷൻ എന്ന വാക്ക് ഇവിടെ പ്രസക്തമാകുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ മനസ്സിലായല്ലോ, ലൈറ്റ് ആംപ്ലിഫിക്കേഷൻ ബൈ എങ്ങനെയാണ്? Stimulated emission of radiation. ക്ലിയറായോ? അതായത് ലേസർ എന്നതിൻ്റെ പൂർണ്ണ രൂപം ഇപ്പോൾ കിട്ടിയല്ലോ, light amplification by stimulated emission of radiation. ഈ ഓരോ വാക്കും നാം സൂക്ഷ്മതയോടെ തന്നെ മനസ്സിലാക്കണം. ഇത് പൂർണ്ണമായി തന്നെ വീഡിയോ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ, അത് കിട്ടുകയുള്ളൂ. എന്തായാലും ഇത് നല്ലൊരു ശതമാനം പരമാവധി മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ light amplification by stimulated emission of radiation എന്നതിൻ്റെ പൂർണ്ണമായ അർത്ഥം മനസ്സിലായല്ലോ. ചുരുക്കി പറഞ്ഞാൽ ലൈറ്റിനെ ഫോക്കസ് ചെയ്യുകയാണ് ചെയ്യുന്നത് എന്ന് പറയാം. നമ്മളൊക്കെ ഈ ലെൻസ് ഉപയോഗിച്ച് തീയൊക്കെ കത്തിച്ചിട്ടില്ലേ? നമ്മളെ ഒരു വിനോദമായിരുന്നു. ഒരു കോൺവെക്സ് ലെൻസ് സൂര്യപ്രകാശത്തിന് നേരെ പിടിച്ച് അതിൻ്റെ ഫോക്കസിൽ ഒരു കടലാസോ തീപ്പെട്ടിക്കുള്ളിയോ വെച്ചാൽ അത് കത്തും. എന്തുകൊണ്ടാണ്? ആ പ്രകാശം അവിടെ ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യുന്നതാണ്.
അതുപോലെ തന്നെ ഈ പ്രകാശത്തെ ഒരു ലൈനിൽ ഫോക്കസ് ചെയ്യുന്നതാണ് ലേസർ. അങ്ങനെ ലൈനിൽ ഫോക്കസ് ചെയ്യുമ്പോൾ അതിന് വലിയ പവർ കിട്ടുന്നു. ആംപ്ലിഫൈ ചെയ്യാൻ കൊടുക്കുന്ന ഫോട്ടോണുകളുടെ ശക്തിക്കനുസരിച്ച് ലഭിക്കുന്ന ലേസറിൻ്റെ ശക്തിയും കൂടും. ഇപ്പോൾ ലേസറിൻ്റെ ആപ്ലിക്കേഷൻ ഇല്ലാത്ത ഒരു മേഖലയുമില്ല. ആദ്യം പറഞ്ഞ പോലെ കളിപ്പാട്ടങ്ങൾ, കടകളിലെ ബില്ലിങ് തുടങ്ങി പ്രതിരോധ മേഖല വരെ, ഡിഫൻസ് വരെ മനുഷ്യൻ്റെ സർവ്വജീവിത മേഖലകളിലും ലേസർ എന്ന ഈ അത്ഭുത രശ്മിയുടെ സാന്നിധ്യം കാണാം. ഇന്ന് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രികളിൽ വലിയ കെട്ടുകളായിട്ടുള്ള തുണി മുറിക്കുന്നതും പ്രിൻറ്റിംഗ് മേഖലയിൽ പ്രിസിഷനോടെ പേപ്പർ കട്ട് ചെയ്യുന്നതും ലേസർ ഉപയോഗിച്ചാണ്. കണ്ണിൻ്റെ സൂക്ഷ്മമായ ഓപ്പറേഷൻ നടത്തുന്ന ലാസിക് ശസ്ത്രക്രിയകൾ സർവ്വസാധാരണമായി കഴിഞ്ഞു. കത്തിയും ബ്ലേഡും വെച്ച് ശരീരം കീറി മുറിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളൊന്നും ലേസറാണെങ്കിലില്ല. അതീവ കൃത്യതയോടെ രക്തം വരാതെ കട്ട് ചെയ്യാൻ ലേസറിന് കഴിയും. ലോകത്തെ മികച്ച എയർഫോഴ്സുകളെല്ലാം ലേസർ ഗൈഡഡ് ബോംബുകൾ ഉപയോഗിക്കുന്നുണ്ട്. തകർക്കേണ്ട ലക്ഷ്യത്തിൽ ദൂരെ നിന്നും ഒരു ലേസർ മാർക്കിംഗ് നടത്തി വെറുതെ ബോംബ് പ്രയോഗിച്ചാൽ മതി. അത് കൃത്യമായി ആ മാർക്കിങ്ങിനെ നോക്കി ചെന്ന് ലക്ഷ്യത്തെ തകർക്കും. ഇക്കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നഗരങ്ങളിലെ തീവ്രവാദി ക്യാമ്പുകൾ സാധാരണക്കാർക്കൊരു പോറലു പോലും ഏൽക്കാതെ ഇന്ത്യ കൃത്യമായി തകർത്തത് ലേസർ ഗൈഡഡ് ബോംബുകൾ ഉപയോഗിച്ചാണ്. അടുത്ത കാലത്ത് ലേസർ ആയുധങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുന്നുണ്ട്. ലേസർ സഹായത്തോടെ ആയുധങ്ങൾക്ക് കൃത്യത നൽകാം എന്നതിനപ്പുറം ലേസറിനെ തന്നെ ഒരായുധമാക്കുന്നതിൽ ഇതുവരെ ആരും വിജയിച്ചിട്ടില്ല. ലേസറിനെ വെപ്പണൈസ് ചെയ്യുക എന്നത് അത്ര എളുപ്പവുമല്ല. പറക്കുന്ന വിമാനത്തെയും മിസൈലിനെയും ഒക്കെ കിലോമീറ്ററുകൾ ദൂരെ നിന്ന് ലേസർ കൊണ്ട് വീഴ്ത്തുക എന്നത് ഇപ്പോഴെന്തായാലും അസാധ്യമാണ്. കാരണം ലേസറിൻ്റെ ശക്തി പരമാവധി ലഭിക്കുന്നത് അതിൻ്റെ സോഴ്സിനോട് ചേർന്നാണ്. ദൂരം കൂടുന്തോറും അതിൻ്റെ ശക്തി ഗണ്യമായി കുറയും. ഒരു വലിയ ഹാർഡ്വെയറിനെ വളരെ ദൂരെ നിന്ന് തകർക്കണമെങ്കിൽ അതിൻ്റെ സോഴ്സിലുള്ള ലേസറിന് ആയിരക്കണക്കിന് മെഗാവാട്ട് ശേഷിയുണ്ടാകണം. അത് പ്രായോഗികമായി സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ലേസർ തോക്കുകളും പീരങ്കികളുമൊക്കെ തൽക്കാലം സയൻസ് ഫിക്ഷനുകളിൽ മാത്രമേ ഉണ്ടാകൂ. ലേസർ ഗൺ പരീക്ഷിച്ചു എന്ന ഇസ്രയേലിൻ്റെ അവകാശവാദമൊക്കെ ഒരു തന്ത്രപരമായ പ്രസ്താവനയായി മാത്രം കണ്ടാൽ മതി. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമായില്ലേ? ഈ ലേസർ എന്നത് നാച്ചുറലായി ഉണ്ടാകുന്നതല്ല, അത് മനുഷ്യനിർമ്മിതമായ ടെക്നോളജിയാണ്. അതുകൊണ്ട് തന്നെ ശൂന്യാകാശത്ത് നിന്നൊക്കെ ലേസർ സിഗ്നലുകൾ കിട്ടി എന്ന് കേട്ടാൽ ഉറപ്പിച്ചോളൂ, അത് നടക്കില്ല എന്ന്. അഥവാ കിട്ടിയാൽ തന്നെ ഭൂമിയിൽ നിന്നയച്ച ഏതെങ്കിലും ബഹിരാകാശ പേടകത്തിൽ നിന്നാവും.
കൂട്ടുകാരെ, ഇക്കാലത്ത് നാം കയ്യിലെടുത്ത് അമ്മാനമാടുന്ന ലേസർ എന്ന ഈ സാധനം ഇത്രയ്ക്കൊക്കെ സങ്കീർണമായിരുന്നു എന്ന് തോന്നുന്നു. അതിസങ്കീർണമായ ക്വാണ്ടം ഫിസിക്സ് കൊണ്ടൊക്കെ എന്തു പ്രയോജനം എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനുള്ള ഉത്തരമാണ് നമുക്കിന്നൊഴിച്ചുകൂടാനാവാത്ത ലേസർ. വിഷയം വളരെ സങ്കീർണമാണ്. പരമാവധി ലളിതമായി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. തെറ്റുകുറ്റങ്ങൾ പൊറുക്കണം. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.